പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ എല്ലാ മേഖലകളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രത്യക്ഷീകരണം മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നമ്മുടെ ജീവിതത്തെ മുഴുവനായിട്ട് ഈ പ്രഭാതത്തിൽ ദിവ്യകാരുണ്യത്തിന് സമർപ്പിക്കാം. ഈ ആരാധന നിമിഷങ്ങളെയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും അച്ഛനിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറഞ്ഞ് പരിശുദ്ധ അമ്മയോടൊപ്പം സഞ്ചരിക്കുവാൻ നമ്മെ സഹായിക്കുവാൻ വേണ്ടുന്ന വചനബോധ്യങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിത മേഖലകളെ മുഴുവനും ഈ കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, പാദത്തുകളെ സമർപ്പിച്ചുകൊണ്ട് ഇരു കരങ്ങളെ ഉയർത്തി നമുക്ക് ഈശോയെ സ്തുതിച്ച് ആരാധിക്കാം. ഈശോയെ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ആരാധന.
ഈശോയെ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, യേശുവേ, എന്റെ യേശുവേ ആരാധന, ആരാധന, യേശുവേ വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, നന്ദി സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
നമുക്ക് ഏറ്റവും പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര
നമ്മുടെ ജീവിതത്തെ ഒരിക്കൽ കൂടി ഈ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നമ്മളായിരിക്കുന്ന അവസ്ഥകളെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഇന്ന ദിവസം നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന വേദനകൾ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് ഇരു കരങ്ങൾ ഉയർത്തി ഈശോയെ സ്തുതിച്ച് ആരാധിക്കാം. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം, സ്തോത്രം. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും മൗനമായി നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ജീവിത മേഖലയിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
ലൈറ്റ് ആൻഡ് പ്രയർ റിക്വസ്റ്റിൽ സമർപ്പിക്കപ്പെട്ടുള്ള എല്ലാ നിയോഗങ്ങളും, ഓൺലൈനായും തീർത്ഥാടന ഉടമ്പടിയായി സമർപ്പിക്കപ്പെട്ട എല്ലാ നിയോഗങ്ങളും, ഇവിടെ ശുശ്രൂഷിക്കുന്ന ഓരോരുത്തരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അവരുടെ സമസ്ത മേഖലകളെയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും അച്ഛൻ്റെ പ്രത്യേകമായ പ്രാർത്ഥന നിയോഗങ്ങളെയും കൃപാസനത്തിലൂടെ നൽകപ്പെടുന്ന ഓരോ ശുശ്രൂഷ മേഖലകളെയും നമുക്ക് മൗനമായി സമർപ്പിക്കാം. ഈ ലോക ജനത മുഴുവനും പരിശുദ്ധമ്മയുടെ കരം പിടിച്ച് കർത്താവിൻ്റെ കാരുണ്യം കൃപയും അനുഭവിച്ച് ഈ ലോകത്തിന് മധ്യയായിരിക്കുവാൻ വരാനിരിക്കുന്ന ലോകത്തിലേക്ക് എത്തിച്ചേരുവാനും ഇടയാക്കണമെന്ന് നമുക്ക് മൗനമായി പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. ഒരിക്കൽ കൂടി ഇരു കരങ്ങൾ ഉയർത്തി ഈശോയെ സ്തുതിച്ച് ആരാധിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
സ്വസ്ഥവും സമാധാനമായി കർത്താവിൻ്റെ ദിവസം നമ്മൾ ഈശോൻ്റെ കൂടെ ഇരിക്കുകയാണ്. അവിടുത്തെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മാധ്യസ്ഥതയിൽ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ കാലം മുതലേ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന പ്രാർത്ഥനയുടെ വലിയ കാലമാണ് ഉടമ്പടി ഈ ലോകത്തിന് നൽകിയത്. ഓൺലൈനിലിരിക്കുന്നവരെ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി അവരെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ഈ ശുശ്രൂഷ, ഈ നിമിഷം ഓൺലൈനിൽ പങ്കെടുത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരെ, ശാരീരിക വേദനയോടെ പ്രാർത്ഥിക്കുന്നവരെ, മനഭാരത്തോടെ പ്രാർത്ഥിക്കുന്നവരെ, അവരുടെ മേൽ കർത്താവിൻ്റെ ചൈതന്യവും ശക്തിയും വർഷിക്കട്ടെ.
കർത്താവായ ദൈവമേ, ഈ
പരിശുദ്ധ അമ്മ ഈ നിമിഷം അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കട്ടെ. അവർ കർത്താവിന്റെ കാലത്തിന്റെ അടയാളമായി മാറട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah,
ദിവ്യമാ സ്നേഹമേ,
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
തിരുവത്താഴ.
തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യാശ എന്ന് പറയുന്നത് ഉടമ്പടി ഈ കാലത്തിൻ്റെ ഒരു പ്രത്യാശയാണ്. ആ പ്രത്യാശയുടെ ബേസ്മെൻ്റ് എന്താണ്? ഉടമ്പടി ഈ കാലഘട്ടത്തിൽ വേദനിക്കുന്ന മനുഷ്യരുടെ ഒരു പ്രത്യാശയാണ്. നമ്മൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകും. അതിന് പ്രത്യേക ജാതിയെന്നോ വിശ്വാസമൊന്നുമില്ല. ആരാണ് യേശുവിൻ്റെ ഇവിടെ പൂർത്തിയാക്കിയ വാഗ്ദാനങ്ങളിലെ, യേശുവിലൂടെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന വാഗ്ദാനങ്ങളിലെ ആർക്കാണ് വിശ്വാസത്തിൻ്റെ വരം ലഭിക്കുന്നത്? അവർക്കെല്ലാം ഉടമ്പടി അനുഭവേദ്യമാവുകയും ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്ക് മണത്തറിയാൻ പറ്റുകയും ചെയ്യും. ഈ ദിവസങ്ങളിലെ ഏറ്റവും നല്ല സാക്ഷ്യങ്ങളൊന്ന് വിപിൻ്റെ സാക്ഷ്യമാണ്. വിപിനൊരു പയ്യൻസാണ്, ബിടെക്. വിപിൻ്റെ സാക്ഷ്യങ്ങൾ പ്രാധാന്യം വരുന്നത് വിപിൻ്റെ ജീവിതം കയ്യിൽ നിന്ന് വിട്ടുപോയായിരുന്നു. 20 സപ്ലി എഴുതേണ്ടി വരുമ്പോൾ അതിൻ്റെ അരിയർ കാരണം അവന് അത് പറ്റാത്തൊരവസ്ഥ വന്നു. 20 സപ്ലി എഴുതണം, 20 പേപ്പർ അരിയറുണ്ട്, കുടിശ്ശികയുണ്ട്. അപ്പോൾ ഒരു പേപ്പർ പോലും അവന് എഴുതാനത് മാനസികാവസ്ഥയില്ല, അതിന് ഓർമ്മ കിട്ടണില്ല, അതിന് കോൺഫിഡൻസ് ഇല്ല. അത് കഴിഞ്ഞ് പിന്നെ ഇതിങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ പിന്നെ എങ്ങോട്ട് പോകണമെന്നൊരു പിടിയുമില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഓരോരോ കാര്യങ്ങൾക്കും ഒരു ഇല്ല എന്നുള്ളത്, വീഞ്ഞ് ഇല്ല എന്നുള്ളൊരു ഇല്ലായ്മയിൽ മാതാവ് ഒളിപ്പിച്ച് വെച്ച കുറേ ഈ കാലം, ഏത് കാലം സൂര്യൻ ഉണ്ടാകുന്ന അത്രയും കാലമുള്ള മനുഷ്യരാശിയുടെ മുഴുവൻ ഇല്ലായ്മകളെ അമ്മ ഒരൊറ്റ ഇല്ലായ്മയിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് യേശുവിൻ്റെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് മനുഷ്യരാശിക്ക് വേണ്ടിയുള്ള മധ്യസ്ഥം വഹിച്ചിരിക്കുന്നു. കൈയ്യട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
Hallelujah, hallelujah.
ആരാധന.
പ്രിയമുള്ളവരെ, നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിലാണെന്നുള്ളൊരു ബോധ്യമാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാടുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്. നമ്മളിന്ന് ധ്യാനിക്കുന്നത് വിപിൻ്റെ വിഷയം അവിടെ നിൽക്കട്ടെ, അത് പതുക്കെ പരിശുദ്ധാത്മാവ് കൊണ്ടുവരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിപ്പോൾ കാണുന്ന വചനം 2 കൊരിന്ത്യൻസ് 1:20.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ഏറ്റു പറഞ്ഞേ, ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
സകല വാഗ്ദാനങ്ങളും
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ഏറ്റു പറഞ്ഞ്, ദൈവത്തിന്റെ
ദൈവത്തിന്റെ
സകല വാഗ്ദാനങ്ങളും
സകല വാഗ്ദാനങ്ങളും.
ഇപ്പം കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു, എത്ര വാഗ്ദാനമാണ് ദൈവം നൽകിയിരിക്കുന്നത് മനുഷ്യരാശിക്ക്? 8852 വാഗ്ദാനം. ഇത്രയുണ്ട് വാഗ്ദാനങ്ങൾ. ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും എന്താ പറയണത്? ക്രിസ്തുവിൽ എന്താണ്? അതെ, അതെയാണ്. അതാണ് ഈ പരിശുദ്ധ അമ്മ ഈ വീഞ്ഞു തീർന്നു പോകുന്ന കുഞ്ഞു കാര്യത്തിന് പോലും യേശുവിനെ സമീപിക്കാൻ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കാനുണ്ടായ കാരണം ഇതാണ്. എന്താണ്? ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും നിറവേറുന്ന ഒറ്റ നെയ്മാണ്, ഒറ്റ പേരാണ് ക്രിസ്തു. അമ്മയ്ക്കത് പരിശുദ്ധാത്മാവാണ് നൽകിയത്. ക്രിസ്തുവിനെ അറിയുക എന്നുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നമ്മോട് കാണിക്കുന്ന ഒരു സമ്മാനമാണ്. ഒരു ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ക്രിസ്തുവിനെ അറിയാനുള്ള കൃപ. മനസ്സിലായോ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണ്? ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും പറഞ്ഞേ,
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
യേസ്, അതേ ആയിട്ടുള്ള യേശുവിനെ അറിയാനുള്ള അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. കൈ നെഞ്ചത്ത് വെക്കുക, പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ക്രിസ്തുവിനെ അറിയാനുള്ള
ക്രിസ്തുവിനെ അറിയാനുള്ള
എല്ലാ വാഗ്ദാനങ്ങളും
എല്ലാ വാഗ്ദാനങ്ങളും അതേ എന്ന് ആയിട്ടുള്ള യേശുവിനെ
അതേ എന്ന് ആയിട്ടുള്ള യേശുവിനെ അറിയാനുള്ള കൃപയാൽ
അറിയാനുള്ള കൃപയാൽ
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
അതെന്താ ഗുണമെന്നറിയാമോ? അപ്പോൾ അതുകൊണ്ട് ഈ 2 കൊരിന്ത്യർ 1:20 ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ ആണെങ്കിൽ, അതുകൊണ്ട് എന്താ പറയണത്? അതുകൊണ്ട് എന്താണ് സഭയുടെ പ്രത്യുത്തരം? എന്താ താഴെ പൗലോസ് പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമീൻ പറയുന്നത്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. പരിശുദ്ധ അമ്മയെ പോലെ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട്, ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാനുള്ള അഭിഷേകം നൽകണമേ. ഹല്ലേലൂയ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ മാറ്റിമറിക്കുന്ന ഒരു വചനമാണിത്. നമ്മളിപ്പോൾ അവൻ പറയണത് പോലെ ചെയ്യുവിൻ. അതെന്തിനുള്ളതാണ്? അത് എന്തിനുള്ള ഒരു പോംവഴിയാണ്? ഈ 2 കൊരിന്ത്യർ 1:20 എഴുതിയിരിക്കുന്ന ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും നമ്മൾ പ്രാപിക്കാൻ വേണ്ടിയുള്ള ഒരു ചുരുക്കെഴുത്ത്, ഒരു പോംവഴിയാണ്, ഒരു സൂത്രവാക്യമാണ്, ഒരു കുറുക്ക് വഴിയാണ്. എന്താണ്? ദൈവമഹത്വത്തിന് അവൻ വഴി ആമേൻ പറയുക. മനസ്സിലായി? ഈ പ്രേക്ഷിത പ്രവർത്തനം ആമേൻ പറച്ചിലാണ്. ഈ പ്രേക്ഷിത പ്രവർത്തനം നാം ചെയ്യണില്ലേ? അത് ശരിക്കും പറഞ്ഞാൽ ദൈവമഹത്വത്തിനുള്ള ആമേൻ പറച്ചിലാണ്. എന്താണ്? അവൻ പറയണത് പോലെ ഞങ്ങൾ ചെയ്തോളാം. അവൻ പറഞ്ഞു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ വന്ന് കണ്ടു. ഞാൻ കാരാഗൃഹവാസിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഇതെല്ലാം നമ്മൾ യേശു ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് ചെയ്യുമ്പോഴെല്ലാം ഇതെന്താ സംഭവിക്കുന്നത്? ദൈവമഹത്വത്തിന് നമ്മൾ അവൻ പറയണത് പോലെ ചെയ്യുകയാണ്, ആമീൻ പറയുകയാണ്. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
യേശുവേ, പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും കാരുണ്യ പ്രവർത്തികളിലൂടെയും യേശുവേ നിന്റെ നാമത്തിന്, നിന്റെ ദൈവനാമഹത്വത്തിന് ആമേൻ പറയുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
എൻ്റെ പേര് ഷീബ. ഞാൻ തൃശ്ശൂർ ലൂർദ് കത്തീഡ്രൽ ഇടവകാംഗമാണ്. ഞാൻ 2021 ഡിസംബർ 30-നാണ് ആദ്യമായി ഇവിടെ വന്ന് മരിയൻ ഉടമ്പടി എടുക്കുന്നത്. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ദിവസം തന്നെ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും ദിവ്യകാരുണ്യ ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ഉടമ്പടിയുടെ ആദ്യത്തെ നിയോഗം എൻ്റെ മോളുടെ വിവാഹകാര്യമാണ്. എൻ്റെ മോളുടെ വിവാഹം ഉറപ്പിച്ചിട്ട് 2.5 വർഷമായിട്ടും വിവാഹം നടക്കാതിരിക്കുകയായിരുന്നു. വിവാഹമുറപ്പിച്ച മകൻ്റെ പേര് ജിനോ എന്നാണ്. ജിനോ ന്യൂസിലാൻഡ് ബോർഡർ അടച്ചതിൻ്റെ പേരിൽ കോവിഡിൻ്റെ കാരണം ന്യൂസിലൻഡ് ബോർഡർ അടച്ച കാരണം നാട്ടിൽ വരാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ഉടമ്പടി എടുത്ത് പോകുമ്പോൾ, ഉടമ്പടി എടുക്കാൻ വരുന്നത് വരെ ന്യൂസിലൻഡ് ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരുന്നത് 2024 ആവുമ്പോഴേ ബോർഡർ തുറക്കൂ എന്നാണ്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോകുമ്പോൾ അമ്മയുടെ അടുത്തൊരു കാര്യം പറഞ്ഞു, ഇനി ന്യൂസിലൻഡ് ഗവൺമെൻറ് എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല, എൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ ഡേറ്റ് ഇനി അമ്മ തീരുമാനിക്കണം. അങ്ങനെ പറഞ്ഞ് എല്ലാ ഉത്തരവാദിത്തങ്ങളും അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയി പിറ്റേ ദിവസം തന്നെ മാതാവിൻ്റെ പത്രം ഏറെ സന്തോഷത്തോടും വിശ്വാസത്തോടും കൂടെ എൻ്റെ ഇടവക ദേവാലയത്തിൽ വിതരണം ചെയ്തു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞ എല്ലാ പ്രവൃത്തികളും കാരുണ്യ പ്രവൃത്തികളും ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. ഉടമ്പടി കൃത്യമായി പാലിക്കാൻ ഞാൻ പരിശ്രമിച്ചു കൊണ്ടിരുന്നു. ഞാൻ ഇവിടെ നിന്ന് പോയി 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. എൻ്റെ ഇടവക ദേവാലയത്തിൻ്റെ പ്രധാന കവാടം അലങ്കരിച്ചതായും അതിനു മുമ്പിൽ വൈറ്റ് ഗൗണിട്ട് ഒരു മകൾ നിൽക്കുന്നതായും സ്വപ്നം കണ്ടു. അടുത്ത ദിവസം തന്നെ മോൻ വിളിച്ച് പറഞ്ഞു, ഏപ്രിൽ മാസം ഞാൻ നാട്ടിൽ വരുന്നുണ്ട്, പപ്പയും മമ്മിയും ഡേറ്റ് തീരുമാനിക്കാനായിട്ട് വീട്ടിൽ വരും. ഏപ്രിൽ 30-ാം തീയതി മോളുടെ കല്യാണത്തിൻ്റെ ഡേറ്റ് തീരുമാനിച്ചു. ഇവിടെ നിന്ന് പോയ ദിവസം തൊട്ട് അത്ഭുതങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു എൻ്റെ വീട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. ഞങ്ങൾ രണ്ട് വീട്ടുകാരും ഔട്ട്ഡോറാണ് ഫങ്ഷൻ വെച്ചിരുന്നത്. ആ ഏപ്രിൽ മാസത്തിലൊരു ന്യൂനമർദ്ദം വന്നു. എല്ലാവരും നെഞ്ചത്ത് കൈവച്ചു, മഴ പെയ്യുമല്ലോ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, ഒരു തുള്ളി മഴ പെയ്യില്ല, ഇത് അമ്മ നടത്തുന്ന കല്യാണമാണ്. കല്യാണം ആദ്യമായിട്ട് ഞാൻ വിളിച്ചത് പരിശുദ്ധ അമ്മയായിരുന്നു. എൻ്റെ കല്യാണക്കുറി അടിച്ചിട്ട് അമ്മയെയാണ് ഞാൻ ആദ്യമായിട്ട് കല്യാണം ക്ഷണിച്ചത്. എൻ്റെ മോളുടെ കല്യാണം ഏറ്റവും മനോഹരമായി അമ്മ നടത്തി തന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. രണ്ടാമത്തെ നിയോഗം, എൻ്റെ അനിയൻ്റെ മകനെയും ഗവൺമെൻറ് ജോലിക്ക് കുറേ കാലമായിട്ട് PSC test ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയതിൻ്റെ അടുത്ത ദിവസം മോനെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ആ ജോലി അവന് ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ ഏറെ സന്തോഷത്തോടെ ആ ഗവൺമെൻറ് ജോലി തന്നെ അവൻ തുടരുന്നു. അമ്മയ്ക്ക് 1000 നന്ദി. പിന്നെ ഞാനിവിടെ വരുന്ന സമയത്ത് എൻ്റെ ഇടത്തെ കൈ 6 വർഷമായിട്ട് പൊക്കുവാനോ ബാക്കിലേക്ക് കൊണ്ടുപോകാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം അന്ന് തന്നെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം എൻ്റെ ഷോൾഡറിൽ വിശ്വാസ പ്രമാണം ചൊല്ലിപ്പുരട്ടി. അപ്പോൾ തന്നെ എൻ്റെ കൈയെ പൂർണ്ണമായിട്ട് എനിക്ക് പൊക്കുവാൻ കഴിഞ്ഞു. പരിശുദ്ധ അമ്മ തന്ന ഈ വലിയ അനുഗ്രഹത്തിന് 1000 നന്ദി. പിന്നെ എൻ്റെ ഒരു സാക്ഷി എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഒരു ജപ്തി നോട്ടീസ് വന്നു. എൻ്റെ വീടിൻ്റെ പേരിലായിരുന്നു ജപ്തി നോട്ടീസ് വന്നത്. എൻ്റെ ഹസ്ബൻഡ് ഞാനറിയാതെ കൂട്ടുകാരന് വേണ്ടി ജാമ്യം നിന്നതാണ്. അതിന് ഈട് വെച്ചത് ഞങ്ങളുടെ വീടിൻ്റെ ആധാരമായിരുന്നു.
അതിൻ്റെ പേരിൽ ലോൺ അടയ്ക്കാതെ വന്നപ്പോൾ ഞങ്ങൾക്ക് ജപ്തി നോട്ടീസ് വന്നത്. ഞാൻ എന്നിട്ട് എൻ്റെ മക്കളെ രണ്ടുപേരും ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. മക്കളെ വിളിച്ച് സങ്കടത്തോടെ കാര്യം പറഞ്ഞു. മോളുടെ കല്യാണത്തിൻ്റെ ആ മാസങ്ങളിലായിരുന്നു ജപ്തി നോട്ടീസ് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത്. ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമായി. അങ്ങനെ ഞാൻ ഇത് മക്കളോട് പറഞ്ഞെങ്കിലും പെട്ടെന്നാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ അമ്മയുടെ അടുത്ത് ഉടമ്പടി എടുത്തതല്ലേ. ഞാൻ ഓടിച്ചെന്ന് ഉടമ്പടി കാശുരവും ഈ ജപ്തി നോട്ടീസും ചേർത്ത് പിടിച്ച് അമ്മയോട് പറഞ്ഞു, അമ്മേ ഇങ്ങനെ ഇത്രയും വലിയൊരു പ്രശ്നം വന്നിട്ട് എൻ്റെ അമ്മയോട് പറയുന്നതിന് പകരം ഞാൻ എൻ്റെ മക്കളോടല്ലേ പറഞ്ഞ്, അമ്മ എന്നോട് ക്ഷമിക്കണം, എൻ്റെ വീടിൻ്റെ ആധാരം അമ്മയുടെ കയ്യിൽ സുരക്ഷിതമായി അമ്മ സൂക്ഷിക്കണം, അതെനിക്ക് നഷ്ടപ്പെടാനിടയാകരുത് എന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ വക്കീലിടപെട്ട് ഞങ്ങൾക്ക് ആ ലോൺ കൂട്ടുകാരൻ തന്നെ കംപ്ലീറ്റ് അടച്ച് വീട്ടി ഞാൻ ക്ലോസ് ചെയ്തു. ഞങ്ങളുടെ ആധാരത്തിൻ്റെ പേരുള്ള എല്ലാ ബാധ്യതകളും ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മ തീർത്തു തന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ജൂലൈ 3-ന് തോമസ് ശ്ലീഹായുടെ തിരുനാളിന് കുർബാനയ്ക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ഞാൻ യൂറിൻ പാസ് ചെയ്ത സമയത്ത് ഫുള്ള് ബ്ലഡ് പോകുകയായിരുന്നു. ഞാൻ ആകെ പേടിച്ച്, എൻ്റെ മാതാവേ എൻ്റെ കിഡ്നി പോയി, എനിക്ക് ഒരുപാട് അസുഖങ്ങളുള്ള വ്യക്തികളാണ്, കുറേ കാലങ്ങളായിട്ട് മരുന്നുകൾ കഴിക്കുന്നതാണ്. ബ്ലഡ് പോയി കണ്ടപ്പോൾ ഞാൻ ഉറപ്പാ വിചാരിച്ചു എൻ്റെ കിഡ്നിയൊക്കെ പോയി, മാതാവേ എൻ്റെ മോൾക്ക് ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പച്ചത്തിരിയും മാതാവിൻ്റെ നീലത്തിരിയും ഒരുമിച്ച് കത്തിച്ചു. മാതാവിൻ്റെ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ എടുത്ത് കഴിച്ചു. മോള് പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റായി. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ ബാഗിലെടുത്തു വെച്ചത് പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തിരി, എൻ്റെ ഉടമ്പടി പത്രം, ഇത് മാത്രമാണ് ഞാൻ എൻ്റെ ബാഗിൽ വെച്ച് പോയത്. അവിടെ ചെന്നപ്പോൾ ഞാൻ എല്ലാ രോഗികളും ബെഡിൽ കിടക്കുമ്പോൾ ഞാൻ എഴുന്നേറ്റിരിക്കുക. എനിക്കൊരു പേടി തോന്നിയില്ല. ഞാൻ ആ ബാഗിൻ്റെ മുകളിലാണ് എൻ്റെ കൈ വെച്ചിരിക്കുന്നത്. എൻ്റെ അമ്മ എന്നെ സുഖപ്പെടുത്തുന്നുള്ള നല്ല ധൈര്യം എനിക്കുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് അപ്പം തന്നെ ഡോക്ടർ പറഞ്ഞു യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ എടുക്കണം എന്ന് പറഞ്ഞു. യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ ബോട്ടിലെടുത്തപ്പോൾ ആ ബോട്ടിൽ ഫുള്ള് ബ്ലഡായിരുന്നു. ഡോക്ടർ കണ്ട വഴിക്ക് ഉടനെ പറഞ്ഞു സ്കാന് വിടാം. സ്കാന് വിട്ട് അപ്പോൾ സ്കാന് പോയപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി കാശുരൂപം മുറുക്കെ പിടിച്ചു, എൻ്റെ കയ്യിലെടുത്ത് പിടിച്ചു. ഞാൻ കാശുരൂപം പിടിച്ച് ഞാൻ ആ കാശ് ഇങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. ഈ സ്കാൻ ചെയ്യുമ്പോഴൊക്കെ സ്കാൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് നോർമലായി. അപ്പോഴും ഡോക്ടർ പറഞ്ഞു എന്തായാലും കിഡ്നിയുടെ ഒരു ഡോക്ടറെ കാണിക്കാം, തന്നെയല്ല കൾച്ചർ ടെസ്റ്റും കൂടി കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ എനിക്കേതൊരു പ്രശ്നമില്ലാതെ എൻ്റെ യൂറിൻ്റെ കളറ് നോർമലാക്കി തന്നാൽ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എനിക്കത് പ്രശ്നമൊന്നുമില്ലാതെ റിസൾട്ടാക്കി തായോ എന്ന് പറഞ്ഞു. വീണ്ടും യൂറിൻ കൾച്ചർ ടെസ്റ്റിന് വേണ്ടി എടുത്തപ്പോൾ ശരിക്കും നോർമൽ യൂറിനായി ആ ബോട്ടിൽ കിട്ടി. പിന്നെ ഇന്ന് വരെ എനിക്ക് യൂറിൻ പോകുമ്പോൾ ബ്ലഡ് പോയിട്ടില്ല. അമ്മ മാതാവ് തന്നെയാണ് എന്നെ സുഖപ്പെടുത്തിയതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.